നിനക്ക് നേരത്തെ ഒരു ഡൗട്ട് ഇല്ലായിരുന്നോ? നീ അത് ആരോടാ ചോദിച്ചത്? Whom did you ask? Whom did you ask? നീ അത് ആരോടാ ചോദിച്ചത് എന്ന് വെച്ചാൽ നമ്മൾ ചോദിച്ച് കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ കാര്യങ്ങൾ നമ്മൾ എന്ത് യൂസ് ചെയ്തിട്ടാ പറയാ? Did. Whom did you ask? അങ്ങനെയാണെങ്കിൽ ഞാനത് ആരോടാ ചോദിക്കുക? എനിക്കൊരു ഡൗട്ട് ഉണ്ട്, അത് ഞാൻ ആരോടാ ചോദിക്കുക? Whom will I ask? എന്ന് വെച്ചാൽ ഞാൻ ചോദിക്കാൻ പോകുന്നേ ഉള്ളൂ. അപ്പൊ നമ്മൾ എന്താ യൂസ് ചെയ്യുക? വിൽ. അങ്ങനെയാണെങ്കിൽ ഞാനത് ആരോടാ ചോദിക്കേണ്ടത്, അല്ലെങ്കിൽ ഞാനത് ആരോട് ചോദിക്കണം? Whom should I ask? നമ്മൾ വേറൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നം എന്ന് വരുന്നത് വരണം, പോവണം, കാണണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ എന്താ യൂസ് ചെയ്യുക? Should. Whom should I ask? അപ്പൊ നിങ്ങളിപ്പോ മൂന്ന് കാര്യങ്ങൾ പഠിച്ചില്ലേ? വില്ല് പഠിച്ചു, ഡിഡ് പഠിച്ചു, ഷുഡ് പഠിച്ചു. മൂന്നും മൂന്ന് സമയത്താണ് നമ്മൾ എന്ത് ചെയ്യുക? യൂസ് ചെയ്യുക. അപ്പൊ ഈ ചെറിയൊരു വീഡിയോയിൽ നമ്മൾ മൂന്ന് കാര്യങ്ങൾ പഠിച്ചില്ലേ? അപ്പൊ ഇതുപോലത്തെ കുറേ കാര്യങ്ങൾ ഇനിയും പഠിക്കാൻ ബാക്കിയുണ്ട് അല്ലേ? അപ്പൊ ഒരു പേഴ്സണൽ ട്രെയിനറുടെ സഹായത്തോടു കൂടി ഓൺലൈനായിട്ട് വാട്സപ്പ് ത്രൂ നിങ്ങൾക്ക് ഈസി ആയിട്ട് 2 മാസം കൊണ്ട് എന്ത് ചെയ്യാം? ഇതൊക്കെ പഠിച്ചെടുക്കാം. അപ്പൊ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് തന്നെ ഇംഗ്ലീഷ് ഹൗസിൽ ജോയിൻ ചെയ്യാം.